അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് അൽഹംദുലില്ലാ, ഇന്ന് ഇനി റമദാനിലോട്ട് ഇനി 10 ദിവസങ്ങളോ അല്ലെങ്കിൽ 9 ദിവസങ്ങളോ ഉള്ളൂ. സോ അതിനു മുമ്പ് നമുക്കൊന്ന് ഒരുങ്ങണ്ടേ? അപ്പോൾ ഒരുങ്ങാനായിട്ട് ഞാൻ ഇസ്ലാമിക് ചലഞ്ചിൻ്റെ കാര്യം പറയാനായിട്ട് തന്നെയാണ് വന്നത്. പല ആളുകളും പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഈ ജോലി തിരക്കെടുക്കുക, അതായത് എനിക്കൊരു 12 മുതൽ 15 മണിക്കൂർ വരെ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇതിപ്പോൾ ഇത്രയും കുറേ ടാസ്കുകളുണ്ടല്ലോ, അതായത് ഈവൻ മോർണിംഗ് ടാസ്കിന് 24 ടാസ്ക്, ഈവൻ ന്യൂൺ ടാസ്ക്, ഈ നൈറ്റ് ടാസ്ക് ഉണ്ട് ഒരു 15-18 ടാസ്ക്. ഈ ടാസ്കുകളൊക്കെ എങ്ങനെ ഈ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, കുറേ ടാസ്കുകളുണ്ടല്ലോ, കുറേ ബുദ്ധിമുട്ട്, അതായത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ശരിക്കും നോക്കി എത്ര മിനിറ്റ് ഉണ്ട്, എത്ര മിനിറ്റ് എടുക്കുന്നുണ്ട് ഈ ഓരോ ടാസ്കിനെന്നുള്ളത്. ഇതിൽ ഞാൻ നോക്കിയിട്ടുള്ളത് നമുക്കിപ്പോൾ മാക്സിമം പോയ ഒരു 2 ഹവേഴ്സ്, അതായത് 24 മണിക്കൂറുകളിൽ ഒരു 2 മണിക്കൂർ മാത്രമാണ് മാക്സിമം ഇതെടുക്കുന്നത്, ഇതിനായിട്ട് എടുക്കുന്നത്. നമുക്ക് ഈ ലോകം മാത്രമല്ലല്ലോ ജീവിതമുള്ളത്, പരലോകം കൂടിയില്ലേ. അപ്പോൾ പരലോകത്തിന് വേണ്ടി ഒരു 2 മണിക്കൂർ നമുക്ക് സമയം കളയാൻ പറ്റില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്കും എന്നോടും നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഈ ഒരു 2 മണിക്കൂറെങ്കിലും നമുക്ക് അള്ളാഹുവിനും നബിക്കും വേണ്ടിയിട്ട് ചിലവാക്കുക. ആ ചിലവാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് അന്ത്യനാളിലോട്ടൊരു മുതൽക്കൂട്ടാണ്. ഈവൻ റമദാനിൽ നമുക്ക് ഈ ഒരു കാര്യം പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു 10 ദിവസം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യില്ല. ഞാനിപ്പോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ എല്ലാത്തിനും എത്ര ടൈമുണ്ട്, ടൈം എടുക്കുന്നുണ്ട്, മോർണിംഗ് ടാസ്കിന് എത്ര ടൈം എടുക്കുന്നുണ്ട്, ന്യൂൺ ടാസ്കിന് എത്ര ടൈം എടുക്കുന്നുണ്ട്, ഈവനിങ് ടാസ്കിന് എത്ര ടൈം എടുക്കുന്നുണ്ട്, അങ്ങനെ ആ ടൈം ഫിക്സ് ചെയ്യും. ആ ടൈം ഫിക്സ് ചെയ്തിട്ട് ഒരു കൗണ്ട് ഡൗൺ ക്ലോക്ക് ഉണ്ടാവുമല്ലോ. കൗണ്ട് ഡൗൺ ക്ലോക്കിൽ ഇപ്പോൾ മോർണിംഗ് ടാസ്കിന് എബൌട്ട് 45 മിനിറ്റാണ് മാക്സിമം എടുക്കുന്നത്. ഈ മോർണിംഗ് ടാസ്കിൽ ഈ 45 മിനിറ്റിൽ ഈ നിസ്കാരങ്ങളൊന്നും ഇൻക്ലൂഡഡ് അല്ല കേട്ടോ. നിസ്കാരങ്ങളൊക്കെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ബാക്കിയുള്ള ടാസ്കുകളൊക്കെ നമുക്ക് സുന്നത്തുകളും അതുപോലെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ സുന്നത്തായിട്ടുള്ള കാര്യങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഇസ്ലാമിക് challenge കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നിർബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും കൃത്യസമയത്ത് ആ സമയത്തായിട്ട് ചെയ്യണം. ബാക്കിയുള്ള സുന്നത്തായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ മോർണിംഗ് ടാസ്ക്, അതായത് മോർണിംഗ് ഇപ്പം നിസ്കരിച്ച് കഴിഞ്ഞൊരു 45 മിനിറ്റ്, അതായത് 45 മിനിറ്റ് നമുക്കിപ്പോൾ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാവിലെ മുതൽ ഉച്ചയ്ക്ക് വരെയുള്ള സമയത്ത് 15 മിനിറ്റ് 15 മിനിറ്റ് 15 മിനിറ്റ് ഒരു 3 സമയങ്ങളാക്കി തിരിച്ചിട്ട് 15 മിനിറ്റിൽ ഇത്ര മുതൽ ഇത്ര വരെ ടാസ്ക് വരെ ചെയ്യും എന്നുള്ള രീതിയിൽ അങ്ങനെ കണക്കാക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഇത് ഫുൾ ടാസ്ക് ചെയ്യുന്ന ആളുകളുടെ കാര്യം പറഞ്ഞത്, ഫുൾ ടാസ്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു പകുതി മുക്കാൽ ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ടൈം എടുക്കില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സോ അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ, അതായത് ഒരു ബുദ്ധിമുട്ടാക്കാത്ത രീതിയിൽ നമുക്ക് എങ്ങനെയൊക്കെ ഇസ്ലാമിക് challenge നല്ല രീതിയിൽ എല്ലാ ദിവസവും ചെയ്ത് തീർക്കാം എന്നുള്ള ഒരു ഷെഡ്യൂളാണ് ഇന്ന് പറയുന്നത്. എന്തായാലും നിങ്ങളിത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പാർട്ടായിട്ട് മാറും. അൽഹംദുലില്ലാ, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പാർട്ടായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പാർട്ടായിട്ട് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ഷെഡ്യൂൾ എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ.
മോർണിംഗ് ടാസ്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതായത് ഒരു 20 ടാസ്കുകളാണ് നിസ്കാരം ഒഴികെ, അതായത് ളുഹ നിസ്കാരവും അതുപോലെ തഹജ്ജുദ് നിസ്കാരവും സുബ്ഹി നിസ്കാരവും ഒഴികെ ബാക്കി 20 ടാസ്കുകളാണുള്ളത്. അതിൽ സയ്യിദുൽ ഇസ്തിഗ്ഫാറിന് ആകെ 35 സെക്കൻഡ് മാത്രമാണ് എടുക്കുന്നത്. ലൗ അൻസൽനയ്ക്ക് 35 സെക്കൻഡാണ്. യാസീൻ സൂറത്ത് ഓതാൻ 3 മിനിറ്റ് 40 സെക്കൻഡും ഫതഹ് സൂറത്തിന് 4 മിനിറ്റ് 30 സെക്കൻഡും റഹ്മാൻ സൂറത്തിന് 3 മിനിറ്റും സൂറത്തുൽ ഇഖ്ലാസ് 11 തവണ ഓതാൻ 50 സെക്കൻഡ്, ലഖദ് ജാഅക്കും ഓതാൻ 30 സെക്കൻഡ്, 4 പേജസ് ഓഫ് ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട് 4 മിനിറ്റ്. അതുപോലെ അത് ഡിപ്പെൻസ് ആണ് കേട്ടോ. അതായത് ഓരോ ആളുകളുടെ സ്പീഡ് മീൻസ് അതായത് നമുക്കിപ്പോൾ ഖുർആനോടുള്ള പരിചയത്തിനനുസരിച്ചിരിക്കും നമ്മൾ ഓരോ 4 മിനിറ്റ് 4 പേജസ് ഓതാൻ 4 മിനിറ്റ് എടുക്കുന്നത്. ചില ഇത് ഓതാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ 5 മിനിറ്റോ അല്ലെങ്കിൽ ചിലത് ഓതാൻ 6 മിനിറ്റൊക്കെ എടുക്കും. അത് നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം ഓരോ ഞാൻ നൂൺ ടാസ്കിലും ഈവനിങ് ടാസ്കിലൊക്കെ 4 പേജസ് ഓഫ് ഖുർആൻ ഓതാൻ 4 മിനിറ്റല്ല എടുത്തിട്ടുള്ളത്, അതിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. സ്വലാത്ത് 200, അത് 7 മിനിറ്റും 10 സെക്കൻഡും. അത് ഡിപ്പെൻസ് ആണ്. അതും എല്ലാവർക്കും ചില ആളുകൾക്ക് ചിലപ്പോൾ 6 മിനിറ്റ് കൊണ്ട് 200 സ്വലാത്ത് ചൊല്ലാൻ പറ്റും. ഈ സ്വലാത്ത് 7 മിനിറ്റ് കൊണ്ട് 200 സ്വലാത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത് 100 സ്വലാത്ത് ഫാത്തിമിയ സ്വലാത്താണ്, അള്ളാഹുമ്മ സ്വല്ലി അല നൂരി വാഹിലി. ബാക്കിയുള്ള 100 സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ്. തഹ്ലീൽ 100, അതായത് ലാ ഇലാഹ ഇല്ലല്ലാ, അത് 2 മിനിറ്റും 20 സെക്കൻഡുമാണ്. ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം വ അതൂബു ഇലൈഹി, അത് അങ്ങനെ ചൊല്ലാം, അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അങ്ങനെയും ചൊല്ലാം. അത് 3 മിനിറ്റും 10 സെക്കൻഡും. തിബ്ബ് സ്വലാത്ത് അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ തുബ്ബുൽ ഖുലൂബി ദുആഇഹ വാഫിയത്തിൽ അബ്ദാനി വശിഫായിഹ വനൂരിൽ അബ്സാരി വലൈഹ വഅലാ അലിഹി വസഹ്ബിഹി വസല്ലം. അത് നമ്മളിപ്പോൾ ഒരു 10 പ്രാവശ്യം ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ അതിനൊരു 50 സെക്കൻഡ്, 1 മിനിറ്റിൻ്റെ അടുത്തൊക്കെ വരുള്ളൂ. അസ്മാഉൽ ഹുസ്നയ്ക്ക് ഒരു പ്രാവശ്യം ചൊല്ലാൻ 1 മിനിറ്റ് 30 സെക്കൻഡ്സ്, യാനൂർ യാ അല്ലാ 1 മിനിറ്റ് 50 സെക്കൻഡ്സ്. അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ ഓതാൻ 20 സെക്കൻഡ് എടുക്കുള്ളൂ, അത് 3 പ്രാവശ്യം ഓതാൻ. റബ്ബി ഇന്നി ദുആ 10 പ്രാവശ്യം ഓതാൻ 20 സെക്കൻഡ് എടുക്കുള്ളൂ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി 100 പ്രാവശ്യം ഓതാൻ വേണ്ടിയിട്ട് 2 മിനിറ്റ് എടുക്കുള്ളൂ. ഷാർബാൻ ദുആ, അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ മുശ്രിക്കൂൻ, അതിന് 33 പ്രാവശ്യം ചൊല്ലാൻ വേണ്ടി 2 മിനിറ്റ് എടുക്കുള്ളൂ. മോർണിംഗ് ദിക്റിന് 5 മിനിറ്റും 10 സെക്കൻഡ്സും. അള്ളാഹു മക്ഫിനി ബി ഹലാലിക അൻ ഹറാമിക, അത് 7 പ്രാവശ്യം ചൊല്ലാൻ വേണ്ടി 20 സെക്കൻഡ് എടുക്കുള്ളൂ. അതായത് ഇതിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ഒന്ന് 4 പേജസ് ഓഫ് ഖുർആൻ, അതിന് ടൈം എടുക്കുന്നുണ്ട്. സ്വലാത്തിന് 200 പ്രാവശ്യം ചൊല്ലാനും ടൈം എടുക്കുന്നുണ്ട്. പിന്നെ മോർണിംഗ് ദിക്റിന്, ഇതിന് മൂന്നിനാണ് ഏറ്റവും കൂടുതലായിട്ട് ടൈം എടുക്കുന്നത്. പിന്നെ വേറെ അതിനൊക്കെയെന്ന് പറഞ്ഞാൽ കുറച്ച് ടൈം എടുക്കുന്നു. അങ്ങനെ ടോട്ടൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ദിവസം അന്ന് എടുത്തിട്ടുള്ളത് 43 സെക്കൻഡും 5 സെക്കൻഡ്സും. അത് ഡിപ്പെൻഡ്സ് ഓൺ ആളുകളാണ് കേട്ടോ. അത് എന്താണ്, ചില ദിവസം 45 മിനിറ്റ് എടുക്കാം, അതായത് ചില ദിവസം 40 മിനിറ്റ് പോലും എടുക്കില്ല. അത് നമ്മളുടെ സ്പീഡോ അല്ലെങ്കിൽ നമ്മൾ ചൊല്ലുന്നതിനനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അത് മാക്സിമം 45, ഞാൻ 45 ആണ് മിനിറ്റാണ് കൗണ്ട് ഡൗൺ ആയിട്ട് എടുക്കില്ല. 45 മിനിറ്റിനുള്ളിൽ നമ്മളിതെല്ലാം ചെയ്ത് തീർക്കും എന്നുള്ള രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അത് ഫ്ലിപ്പ് ക്ലോക്ക് പറഞ്ഞൊരു ആപ്പുണ്ട്. ആ ആപ്പ് വെച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഇത് എത്ര ടൈം എടുത്തു എന്നുള്ളത് വേണമെങ്കിൽ സ്ക്രീനിൽ കൊടുക്കാം. അതായത് ആ ആപ്പിൻ്റെ ഒരു ഫോമും ഇതിലുണ്ടാവും കേട്ടോ. പിന്നെ അതിനുശേഷം നൂൺ ടാസ്ക്. നൂൺ ടാസ്ക് എന്നാൽ ടോട്ടൽ 6 ടാസ്ക്കാണുള്ളത്, ളുഹർ നിസ്കാരം ഒഴികെ. ആ 6 ടാസ്കിൽ 4 പേജസ് ഓഫ് ഖുർആൻ 6 മിനിറ്റാണ് എടുത്തുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം മോർണിംഗ് ടാസ്കിൽ 4 മിനിറ്റ്. അത് ഡിപ്പെൻഡ്സ് ഓൺ, അതായത് ചില സൂറത്തുകളൊന്നും നമ്മൾ ടൈം എടുക്കും. 6 മിനിറ്റൊക്കെ മാക്സിമം എടുക്കുള്ളൂ, 6ഓ 7ഓ മിനിറ്റ്, അതിൽ കൂടുതൽ എടുക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ സ്വലാത്ത് 200, അത് 6 മിനിറ്റ് 40 സെക്കൻഡ്സ്. അസ്മാഉൽ ഹുസ്ന 1 മിനിറ്റ് 40 സെക്കൻഡ്സ്. കടം വീടാനുള്ള ദുആ 10 പ്രാവശ്യം 1 മിനിറ്റാണ്. അതുപോലെ സ്വലാത്ത് താജ് 2 മിനിറ്റും 20 സെക്കൻഡ്സും അള്ളാഹു മക്ഫിനി 20 സെക്കൻഡ്സ്. അങ്ങനെ 18 മിനിറ്റ്സ്, 18 മിനിറ്റ്സ് എന്നാൽ 20 മിനിറ്റ്സ് അങ്ങനെ നമുക്ക് കൗണ്ട് ഡൗൺ ആക്കി വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. പിന്നെ ഉള്ളത് ഈവനിങ് ടാസ്ക്. ഈവനിങ് ടാസ്ക് പറഞ്ഞിട്ടുള്ളത് 10-11 പ്രാവശ്യമാണ്. നബാ സൂറത്തിന് 1 മിനിറ്റ് 30 സെക്കൻഡ്സ്. ഇങ്ങനെ നിങ്ങൾ ജസ്റ്റ് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് ടൈം കൂട്ടുന്നില്ല. ഇത്രയും ഇങ്ങനെയാണ് വരുന്നത്. 4 പേജസ് ഖുർആൻ 5 മിനിറ്റ് 30 സെക്കൻഡ്സ്, സ്വലാത്ത് 6 മിനിറ്റാണ്, ഇസ്തിഗ്ഫാറിന് 2 മിനിറ്റ് 40 സെക്കൻഡ്സ്. അങ്ങനെ ടോട്ടൽ 27 മിനിറ്റാണ് വരുന്നത്. ഈ 27 മിനിറ്റിൽ നമ്മൾ 30 മിനിറ്റ് ഒരു കൗണ്ട് ഡൗൺ ആയിട്ട് ഈവനിങ് ടാസ്കിൽ 30 മിനിറ്റിൽ ചെയ്യാമെന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മോർണിംഗ് ടാസ്കും നൂൺ ടാസ്കും ഈവനിങ് ടാസ്കും ഒക്കെ ആയിട്ട് ഇപ്പോൾ ടോട്ടൽ 1 ഹവറും പിന്നെ 30 മിനിറ്റുമായിട്ടുണ്ട്. പിന്നെ നൈറ്റ് ടാസ്ക് പിന്നെ അതിന് വരുന്നത് ടോട്ടൽ 31 മിനിറ്റാണ് മഗ്‌രിബ് ടാസ്കിന് വരുന്നത്. ഇഷാ ടാസ്കിന് വരുന്നത് 15 മിനിറ്റ്. അതായത് 2 ഹവർ ഒരു 15 മിനിറ്റ്, അതാണ് മാക്സിമം ടൈം. ഇത് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. അങ്ങനെ അതായത് ആകെ ഒരു 2.25 മണിക്കൂർ മാത്രമേ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചിലവാക്കേണ്ട ആവശ്യമുള്ളൂ. അത് നമ്മൾ വിചാരിക്കും, ഓ അത് ഭയങ്കര വലിയ ടൈമാണല്ലോ എന്ന്. നമുക്കിപ്പോൾ അന്ത്യനാളിൽ ഇത്രയും കുറേ സമയം, അത്രയും സൂര്യൻ നമ്മൾ തൊട്ട് മുകളിൽ നിൽക്കുന്ന സമയത്ത് ഈ 2 മണിക്കൂറും 15 മിനിറ്റൊക്കെ അത് വെറും വെറും ചെറിയ സമയമായിട്ട് നമുക്ക് തോന്നപ്പെടും. അപ്പോൾ ആ ഒരു സമയം, അത്രയും ഒരു സമയം, അത്രയും മണിക്കൂർ എടുക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു പകുതി മുക്കാൽ ടാസ്കുകൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം നമ്മളങ്ങനെ ചെയ്യണം. നമ്മുടെ ജീവിതം, നമുക്ക് ഈ ലോകം മാത്രമല്ല ഉള്ളത്, പരലോകം എന്നുള്ളൊരു, നമുക്ക് മരണം എന്നുള്ളൊരു സംഭവം എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് മരണം വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ചും കൂടി വയസ്സായിട്ട് ചെയ്യാം, നമുക്ക് ടൈം കിട്ടുമ്പോൾ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. മരണം എല്ലാവർക്കും ആർക്കാ എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. സോ മരിക്കുന്നതിന് മുമ്പ് നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലോ എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു ചെയ്യണമല്ലോ എന്നുള്ളൊരു തോന്നൽ കൂടി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. സോ നമുക്കെല്ലാവർക്കും ഇത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പാർട്ടാക്കാനും അതായത് ഇത് നമുക്ക് പ്രാവർത്തികമാക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. കൂടാതെ ഇതിലുള്ള പല ടാസ്കുകളും നമുക്ക് ജോലിയുടെ കൂടെ തന്നെ ചെയ്ത് തീർക്കാം. അതായത് നമ്മൾ ജോലി ചെയ്യുക അല്ലെങ്കിൽ വീട്ടിലുള്ള വർക്കുകൾ ചെയ്യുക, അങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ സ്വലാത്തും ദിക്റൊക്കെ അതിൻ്റെ കൂടെ തന്നെ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജോലിയിലുള്ള സമയം പോകുമെന്നുള്ളൊരു ടെൻഷനും വേണ്ട. അപ്പോൾ ഇത്ര ടൈമൊന്നും ഒരിക്കലും എടുക്കില്ല. സോ അത് മാക്സിമം എല്ലാവരും ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്.
അപ്പോൾ റമദാനിന് മുമ്പ് നമുക്ക് ഇനി ഒരു 9 ദിവസം അല്ലെങ്കിൽ 10 ദിവസമുണ്ട്. ആ 10 ദിവസം നമ്മുടെ ലൈഫിൻ്റെ പാർട്ടാക്കി ഇങ്ങനെ ഇസ്ലാമിക് ചലഞ്ച് കൊണ്ടുപോകാൻ എല്ലാവരും നോക്കുക. ഇസ്ലാമിക് ചലഞ്ചിൻ്റെ വീഡിയോസ് ഞാൻ കുറേ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഷാബാൻ ചലഞ്ചാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. സോ അത് നോക്കിയിട്ട് നിങ്ങൾ അഥവാ ഇസ്ലാമിക് പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ ആ ഷാബാൻ ചലഞ്ചിൻ്റെ അത് ഓൾറെഡി ഇതൊക്കെ PDF ഒക്കെ ഞാൻ ഓൾറെഡി ഈ ടെലഗ്രാം ഗ്രൂപ്പിലായിട്ടും അല്ലെങ്കിൽ നമ്മുടെ ഇസ്ലാമിക് ചലഞ്ചിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലായിട്ടും ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്ഡേഷൻസൊക്കെ കൊടുക്കുന്നുണ്ട്. ആഗ്രഹമുള്ള അല്ലെങ്കിൽ പുതിയ മെമ്പേഴ്സ് കൂടി വരുന്നുണ്ട്. സോ അവർക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പിലോ ജോയിൻ ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഷാബാൻ ചലഞ്ചിൻ്റെ വീഡിയോ ഉണ്ട്, വീഡിയോ കണ്ടിട്ട് അതിലെങ്ങനെയൊക്കെയാണ് എത്ര ചലഞ്ച്, ഏതൊക്കെയാണ് മോർണിംഗ് ടാസ്ക്, ഏതൊക്കെയാണ് ഈവനിങ് ടാസ്ക്, ഏതൊക്കെയാണ് നോൺ ടാസ്ക് വെച്ചിട്ട് നിങ്ങളും ഇതേപോലെ ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു ഡയറിയിലോ എഴുതി വെച്ചിട്ട് ഡെയിലി അങ്ങനെ ചെയ്യാൻ നോക്കുക. അങ്ങനെ ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഒരു മാസം കഴിയുന്ന സമയത്ത് അൽഹംദുലില്ലാ ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഇനിയും കൂടുതൽ ചെയ്യണം എന്നുള്ളൊരു തോന്നലെങ്കിലും വരും. ഓരോ മാസവും നമുക്ക് ഓരോ ദിവസവും നമുക്ക് കിട്ടുന്നൊരു ബോണസ് പോയിൻ്റാണ്. സോ ആ ഓരോ ദിവസവും നമുക്ക് നല്ല രീതിയിൽ ചിലവാക്കാൻ കഴിയണം. അല്ലാതെ ഒരു ദിവസം വെറുതെ കളയാനുള്ളതല്ല. ഓരോ സമയത്തിനും അതിൻ്റേതായിട്ടുള്ള വിലകളുണ്ട്. സോ നമ്മൾ അതറിഞ്ഞ് പ്രവർത്തിക്കുക. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് നമ്മളെല്ലാവരെയും റമദാനിലോട്ട് എത്തിക്കാനും റമദാനിൽ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനും അള്ളാഹു തൃപ്തിപ്പെട്ട രീതിയിൽ ഇബാദത്തുകളെല്ലാം ചെയ്യാനും തൗഫീഖ് നൽകട്ടെ. നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിച്ച് തരട്ടെ. കടങ്ങളെല്ലാം വീട്ടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.